ഇന്നെങ്ങോട്ടാണെന്നല്ലേ? ബാ, ഞങ്ങളുടെ അമ്മയുടെ കുടുംബ വീട് കാണിക്കാം. അതെ, ഞങ്ങൾ വളർന്ന ഞങ്ങളുടെ കുടുംബ വീട് ഇതാണ് കേട്ടോ. എ ഐ ക്യാമറയല്ല, എ ഐ കണ്ണുമായിട്ട് ഇറങ്ങിയേക്കുന്നത്. എന്തിനാണെന്നല്ലേ? ഉള്ള പ്ലാവേലെ ചക്ക, പിന്നെ ചാമ്പ, സപ്പോട്ട, ഫാഷൻ ഫ്രൂട്ട്, നാട്ടുമാവ്, ഇതൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് കറക്റ്റായിട്ട് എനിക്കറിയാം. അതെ, നമ്മൾ വളർന്ന സ്ഥലമല്ലേ, അതേലെ മൊത്തം വീക്ഷിക്കും. ദാ ഒരു പ്ലാവേലെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത പ്ലാവിൻ ചോട്ടിലോട്ട് പോവാണ്. ഇതിനിടയ്ക്ക് ഞാൻ കണ്ട് ദാ ഫാഷൻ ഫ്രൂട്ട് നിപ്പുണ്ടേ. ഇനി അടുത്തതായിട്ട് പ്ലാവല്ല നോക്കുന്നത്, അതിലെത്ര ചക്കയുണ്ട്, അത് വരിക്കയാണോ കൂഴയാണോ, ഇതൊക്കെയാണ് എനിക്കറിയേണ്ടത്. അതെ, ഒരുപാട് നാളായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. വന്നു കഴിയുമ്പോൾ ഇതെല്ലാം ഒന്ന് വീക്ഷിക്കുക പതിവുള്ളത് തന്നെയാണ്. കടവാവലല്ലേ കടവാവൽ. ഇനിയല്ലേ അടുത്ത പരിപാടി കേൾക്കണ്ടേ? ദാ ഈ കൂട്ടിനുള്ളിൽ ഒരാൾ എന്നെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. ഇതേത് മുതലാണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തേക്കുന്നതെന്നാന്ന് തോന്നുന്നു. എന്നതായാലും അവനറിയാം അവൻ അലച്ചലച്ച് അവൻ്റെ തൊണ്ട കളയണമെന്ന്. അവനും കിടന്ന് കുറച്ച് നേരം അലക്കിട്ടെന്ന് ഞാനും ചിന്തിച്ച്. ഞാൻ മൊത്തത്തിലൊന്ന് ഓടി നടന്ന് നോക്കി. പഴയ കാലവും പുതിയ കാലവും തമ്മിലുള്ള വ്യത്യാസം മാറാത്ത ചിലതുണ്ട് ഇപ്പോഴും. ഇവിടെ വഴിയും വെള്ളവും ഒരുപാടുള്ളതുകൊണ്ട് ഇവിടെ താമസിച്ചിരുന്ന അമ്മാച്ചന് പണ്ടേ കെട്ടും കെട്ടി നാട് വിട്ടു. നല്ല വെള്ളവും വഴിയൊക്കെയുള്ള ഒരു സ്ഥലത്ത് പോയി വീടും വെച്ച് അവരവിടെ കുടുംബമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. പിന്നെ ദാ ഈ കാണുന്ന മിറ്റം ഞങ്ങളുടെ സ്റ്റേഡിയം. അതെ, ഒരുപാട് ചാടി മറിഞ്ഞ സ്റ്റേഡിയം. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഓർത്തെ, പണ്ട് ഞാനും ആങ്ങളമാരും എല്ലാവരും കൂടെ കൂടി ഇവിടെ ക്രിക്കറ്റ് കളിച്ചു. ക്രിക്കറ്റ് അങ്ങോട്ട് കളിച്ചതും ഒരാൾ ബാറ്റെടുത്ത് ബോളിനിട്ടൊരു ഒറ്റയാട്ടി. ബോള് പറന്ന് ആങ്ങളെ പുറകെ സിക്സ് എന്ന് പറഞ്ഞ് പറന്ന് പോയി ക്യാച്ച് പിടിക്കാൻ പോയതാ. ഒന്നും പറ്റിയില്ല. ദാ ഈ പോർഷനിൽ കുറേ കുപ്പിച്ചില്ല് കിടപ്പുണ്ടായിരുന്നു. ചെന്ന് നിന്നത് കൈ ബോളുണ്ടായിരുന്നു കേട്ടോ. ചെന്ന് നിന്നപ്പോൾ കാലിൽ അടിച്ചൊരു കുപ്പിച്ചില്ലും കയറി. സന്തോഷമായില്ലേ ഗോപിയേട്ടാ? അവിടെ കിടന്നൊരു ഒറ്റ വിളിച്ചുകൂവ്, നാട്ടുകാരേ ഓടിവായോ, ചോര വരുന്നേ ചോര വരുന്നേ. എടാ മിണ്ടാതിരിക്കടാ, കാല് മുറിഞ്ഞാൽ പിന്നെ ചോരയല്ല അത് വേറെ എന്തില്ലാ വരുന്നതെന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ അവനെ എനിക്ക് പേടിയായിരുന്നു. അവനെ ഇടയ്ക്കിടയ്ക്ക് നല്ല പോട് തരുമായിരുന്നു എനിക്ക്. അതുകൊണ്ട് ഞാനത് ചോദിക്കാൻ നിന്നില്ല. ഞാനും വിളിച്ചു കൂവി, നാട്ടുകാരെ ഓടിവായോ ചോര വരുന്നതെന്ന്. എന്നതായാലും വീട്ടുകാരോടി വന്നു കേട്ടോ. നാട്ടുകാരൊരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കിയില്ല. അറിയാമായിരുന്നു ഓരോന്നിൻ്റെ സ്വഭാവം. വീട്ടുകാരോടി വന്നു. ആ ഓടി വരവുണ്ടല്ലോ അന്യായമായിപ്പോയി. അപ്പൻ നല്ല ഒന്നാന്തരൊരു പൂമാല മോന് വേണ്ടി കൊണ്ടുവരികയും ചെയ്തായിരുന്നു. അടിച്ച് പെരട്ടി നൂത്തെടുക്കാൻ വേണ്ടി. പക്ഷേ കാലിൻ്റെ മുറിവ് കണ്ടിട്ടായിരിക്കും പാവം എൻ്റെ അപ്പൻ അടിച്ചില്ല അവനെ. അന്നേരെ പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ നാലോ അഞ്ചോ സ്റ്റിച്ച് പണ്ടേ അവൻ്റെ കാലേ കയറിയതാണ്. എന്നാലും അവൻ്റെ അഹങ്കാരത്തിന് കുറവൊന്നുമില്ലായിരുന്നു കേട്ടോ.
ആ പാവം പോട്ടെ. എന്നതായാലും ദാ ഇനി അടുത്തതായിട്ട് കയറുന്നതേ ഇതിൽ ദാണ്ട് സപ്പോട്ടയും ചാമ്പയ്ക്കായുണ്ട് കേട്ടോ. അതും തിന്ന് ദാ ഇവിടെ ഇരിക്കുന്ന ഈ മുതൽ കുറേ നേരം കൊണ്ട് എന്നെ വിളിക്കുക, വാമേ ഈ സാധനം വെച്ച് കളിക്കാമെന്ന്. ഈ സാധനം എന്തുവാണെന്ന് ആദ്യം പറഞ്ഞതാ, അതിനുശേഷം ഞാൻ കളിക്കാമെന്ന് പറഞ്ഞു. എനിക്കറിയില്ല, ഞാൻ കളിക്കാൻ പോയില്ല. എന്നാ ആയാലും അവളവിടെ കുറേ നേരം ഇരുന്ന് വെയിൽ കൊണ്ടപ്പോൾ തന്നെ എഴുന്നേറ്റ് പോയി. അപ്പം മറക്കാതെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Dhiya denaha. Thank you.